എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. തൃശ്ശൂർ ചേലക്കര മായന്നൂർ സ്വദേശി എം ഡി സജീവ്, വടക്കേ പാറമേൽ വീട്, ചേലക്കര മായന്നൂർക്കാവ് എന്ന അഡ്രസ്സിലുള്ള ഒരാളെ കാണാതായിരിക്കുന്നെന്ന് കാണിച്ച് ബന്ധുക്കൾ കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലൊടുവിൽ മുരിങ്ങൂർ മല്ലഞ്ചിറ ക്ഷേത്രത്തിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിന് താഴെ ഈ എം ഡി സജീവ് എന്ന ആളുടെ ബോഡി ഇന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇദ്ദേഹം എറണാകുളത്തേക്ക് ഒക്ടോബർ രണ്ടിന് ജോലിക്ക് ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഒക്ടോബർ രണ്ടിന് പോയതിന് ശേഷം ഒരു മാനേജറെ കാണാനായിട്ട് സ്വാഭാവികമായിട്ട് അന്ന് തന്നെ മടങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഒരു മാനേജറെ കണ്ട് മീറ്റിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ട് അന്ന് തങ്ങി മൂന്നാം തീയതിയാണ് അദ്ദേഹം തിരിച്ച് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഉദ്ദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്നാണ് ബന്ധുക്കൾ പരാതി കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നൽകിയത്. ഇതിനെ തുടർന്ന് കൊരട്ടി പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ്, മൊബൈൽ ലൊക്കേഷൻ അനുസരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് എം ഡി സജീവ് എന്ന ആൾ മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബോഡി ഈ മല്ലഞ്ചിറ ക്ഷേത്രത്തിന് താഴെ റെയിൽവേ ട്രാക്കിന് താഴെയുള്ള ഭാഗത്തായിട്ട് കണ്ടെത്തിയിട്ടുള്ളതായിട്ട് അറിയിച്ചത്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോലീസ് ഇൻക്വസ്റ്റ് നടപടി പൂർത്തീകരിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ട് കൊടുക്കാനായിട്ടുള്ള ഇടപെടലിലേക്കാണ് നീങ്ങുന്നത്. ഈ മരിച്ച എം ഡി സജീവിന് ഭാര്യ ബിന്ദു, ഒരു മകൾ സാന്ദ്ര എന്നിവരാണുള്ളത്. മായന്നൂർക്കാവ്, ചേലക്കര ഭാഗത്ത് മായന്നൂർക്കാവിലാണ് ഇവരുടെ വീട്. എം ഡി സജീവിൻ്റെ മരണത്തിൽ ആദരാഞ്ജലികൾ നേരുന്നു.